الحمد لله الذي يخلق ولم يخلق ويرزق ولا يرزق يطعم ولا يطعم يجير ولا يجار عليه له الحجة علينا ولا حجة لنا عليه يحيي ويميت وهو حي لا يموت لا تدركه الأبصار وهو يدرك الأبصار يعلم ما بين أيديهم وما خلفهم ولا يحيطون به علما وأشهد أن لا إله إلا الله وحده لا شريك له ولا رب سواه وأشهد أن محمدا عبده ورسوله ومصطفاه اختاره الله تعالى واجتباه وطهر قلبه وزكاه وشرح صدره وهداه ورفع ذكره وأعلاه وأظهر دينه وأبقاه وآتاه الوسيلة والفضيلة والشفاعة وأرضى صلى الله عليه وعلى آله وصحبه أجمعين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹു മസ്തതഅതും. സഹോദരന്മാരെ, ആദ്യം നിങ്ങളെ കേൾപ്പിക്കുന്നത് ഒരു സംഭവ കഥയാണ്. ഒരു മൈതാനത്ത് ജോലിക്ക് പോവാൻ വേണ്ടി ബസ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. തൊഴിലാളികളൊക്കെ ആ ബസ്സിലേക്ക് തിക്കിക്കയറി. ഒരു ഭാഗത്ത് ശക്തമായ വെയിൽ, സൂര്യന്റെ രശ്മികൾ അടിച്ചുകൊണ്ടുള്ള ചൂടാണ്. മറ്റൊരു ഭാഗത്ത് മരത്തണലും കിട്ടുന്നുണ്ട്. കയറിയ ആളുകളൊക്കെ മരത്തണലിലോട്ടിരുന്നു. ഏതാനും കുറച്ച് ആളുകൾ മാത്രം ആ വെയിലും കൊണ്ട് അവിടെ ഇരുന്നു. അപ്പോ മരത്തണലിലിരുന്ന ആളുകൾ ചോദിച്ചു, ഏയ് ബുദ്ധിയില്ലാത്ത ജി, എന്തിനാ ചങ്ങായി ആ വെയിലത്തിങ്ങനെ ഇരിക്കണത്?
ജിപ്പോഴും ആ ജിന്നിന്റെയും ശൈത്താനിന്റെയും ഒക്കെ ആ പിന്നാലെ തന്നെയാണോ എപ്പോഴും എന്ന് പറഞ്ഞുകൊണ്ട് മരത്തണലിൽ ഇരുന്ന ആളുകൾ കളിയാക്കുകയുണ്ടായി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ബസ് പുറപ്പെട്ടു. ബസ് കറങ്ങി കറങ്ങി വന്നപ്പോ നേരത്തെ തണലിലിരുന്ന ആളുകൾ നേരത്തെ തണലിലിരുന്ന ആളുകൾക്കൊക്കെ സൂര്യന്റെ ആഘാതം, അതിശക്തമായ സൂര്യ, ദീർഘ നീണ്ട യാത്രയാണ്. ആ സൂര്യന്റെ ആഘാതം ഏറ്റുകൊണ്ട് അവരൊക്കെ ക്ഷീണിച്ചു. എന്നാൽ ഒരു അഞ്ച് മിനിറ്റ് ബസ് കയറിയപ്പോ അവിടെ ആ തണലില്ലാത്ത വെയിലത്തിരുന്ന ആളുകൾക്കൊക്കെ തണൽ ലഭിക്കുകയും ചെയ്തു. ഇതൊരു സംഭവ കഥയാണ്. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഈ ദുനിയാവിൽ നിന്ന് ഞാനും നിങ്ങളുമൊക്കെ പരലോകത്തേക്കുള്ള ഒരു ബസ് യാത്രയിലാണ്. ആ യാത്രയിൽ മരണം വരെ ഒരല്പമൊക്കെ ക്ഷീണവും പ്രയാസവും ബുദ്ധിമുട്ടും മുസീബത്തുകളുമൊക്കെ ഉണ്ടാകും. അതൊക്കെ ക്ഷമിച്ചു നിന്നാൽ ഈ ബസ് സ്റ്റോപ്പ് ചെയ്യുന്നിടത്ത് അതിനുശേഷം അതിൻ്റെ യഥാർത്ഥ യാത്ര തുടങ്ങുമ്പോൾ നമുക്കവിടെ ആശ്വാസവും സമാധാനവും ലഭിക്കുന്ന ഒരു ജീവിതം ലഭിക്കും എന്നതാണ് കഥ പറയുന്നത്. അതിനെന്ത് വേണം സഹോദരന്മാരെ? മനുഷ്യനൊരു സ്വഭാവമുണ്ട്. ഏത് പ്രശ്നം ഉണ്ടാകുമ്പോഴും മനുഷ്യന്റെ സ്വഭാവമാണ് ആ പ്രശ്നത്തെപ്പറ്റി പ്രശ്നപരിഹാരം തേടുക, ഗവേഷണം ചെയ്യുക. ഒരു കുട്ടി ഇന്ന് വെള്ളത്തിൽ ഒരു കുണ്ടിൽ ഒരു വേസ്റ്റ് കുഴിയിൽ വീണപ്പോ ആളുകൾ അതിനെ തെരഞ്ഞുപോയി. തെരഞ്ഞു പോയപ്പോ അതിന്റെ ചെരുപ്പ് കണ്ടിട്ടാണ് ഈ കുണ്ടിലുണ്ട് എന്ന് മനസ്സിലാവുന്നത്. ഇത് മനുഷ്യന്റെ സ്വഭാവമാണ്. മനുഷ്യന്റെ സ്വഭാവം അവൻ അന്വേഷിച്ചു പോകും, ഗവേഷണം ചെയ്യും. ഒരു പ്രശ്നങ്ങൾ അവന്റെ മുമ്പിലുണ്ടാകുമ്പോൾ മനുഷ്യൻ മാത്രമല്ല, ജന്തുജാലങ്ങൾക്കും ഈ ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് മൂന്ന് രൂപത്തിലാണ് ഒരു കാര്യത്തെ, ഒരു പ്രശ്നത്തെ മനുഷ്യൻ നോക്കിക്കാണുന്നത്. ഒന്ന്, അവന്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ സർക്കിളിൽ പെടുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു ചേരാട്ട അല്ലെങ്കിൽ ഒരു ഉറുമ്പ് ഇങ്ങനെ സഞ്ചരിക്കുന്നു. അവിടെ നിങ്ങൾ വിരൽ കൊണ്ടുപോയി വെച്ചാൽ, ഒരു തടസ്സം വെച്ചാൽ ആ ചേരാട്ട ചുരുണ്ടു കൂടുകയും ആ ഉറുമ്പ് അതിന്റെ യാത്ര പിന്നെ ഇത് മാറ്റിയിട്ട് മറ്റൊരു ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതും കാണാം. മനുഷ്യനും അതേപോലെ തന്നെ മുന്നിലൊരു പിന്നെ ഗർത്തം കണ്ടു, ഒരു കിണർ കണ്ടു, അല്ലെങ്കിൽ അഗാധമായൊരു കുണ്ട് കണ്ടു. അവനെന്ത് ചെയ്യും? ആ യാത്ര അവിടെ വരെ പോയിട്ട് ചിലപ്പോ ഇങ്ങോട്ട് തിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്തേക്ക് സുരക്ഷിതമായ സ്ഥലത്ത്. ഇത് മനുഷ്യന്റെ സ്വഭാവമാണ്. തന്റെ യാത്രയിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസം കാണുമ്പോൾ അവിടെ വരെ അല്ലെങ്കിൽ അവിടുന്ന് തിരിക്കുക എന്നുള്ളത് മനുഷ്യന്റെ. ഇതെന്തുകൊണ്ടാ? അവൻ കണ്ണുകൊണ്ട് കാണുന്ന കാര്യമാണ്. ആ കണ്ണുകൊണ്ട് കാണുന്ന കാര്യമായിട്ടാണ് ആ യാത്രയിൽ നിന്ന് അവൻ സുരക്ഷിതമായ സ്ഥലത്തേക്ക് പോണത്. അതുകൊണ്ടാണല്ലോ തീ കണ്ടാൽ നമ്മൾ അവിടേക്ക് അടുക്കൂല, അല്ലേ? അതേപോലെ നമുക്ക് വെറുപ്പുള്ള ഒരു ഭക്ഷണം കിട്ടിയാൽ നമ്മളത് ഭക്ഷിക്കൂല.
അതേപോലെ പിന്നെ കറണ്ടിന്റെ പ്രവാഹം അവിടെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് കണ്ടാൽ ആ വയറ് പോയി നാം പിടിക്കാൻ പോവില്ല. ഇതൊക്കെ മനുഷ്യന്റെയും ജന്തുക്കളുടെയും സ്വഭാവമാണ്. എന്നാൽ രണ്ടാമത്തെ ഒരു ഗവേഷണ വകുപ്പുണ്ട്. ഇതാണ് ജന്തുക്കളും മനുഷ്യനും തുല്യമായ ആ തേട്ടം അഥവാ ഈ ഗവേഷണം എന്ന് പറയുന്നത്. അതിലെല്ലാവരും തുല്യമാണ്. എന്നാൽ മനുഷ്യർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ആ യാത്രയിൽ കുണ്ട് കണ്ടപ്പോൾ, ഗർത്തം കണ്ടപ്പോൾ, അപകട മേഖല കണ്ട മേഖല കണ്ടപ്പോൾ എന്തുകൊണ്ട് പിന്തിരിഞ്ഞത്? അവന്റെ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ടാണ്. എന്നാൽ കണ്ണുകൊണ്ട് കാണൂല ചിലത്, അതിന്റെ ആസാറുകൾ മാത്രം ഉണ്ടാവും. പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് കാണാൻ പറ്റൂല അല്ലേ? അതിന്റെ ആസാറുകൾ, പാടുകൾ ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ പള്ളിയുടെ മുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾ വെളിച്ചം കാണുന്നു, ഈ മൈക്കിലൂടെ എന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നു. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കറണ്ടിന്റെ പ്രവാഹം ഇവിടെ സഞ്ചരിക്കുന്നുണ്ട്. എങ്ങനെ കറണ്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല, കറണ്ടിനെ നിങ്ങൾ കാണുന്നില്ല. കാണാത്തതിനെ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. എങ്ങനെയാണത്? അതിന്റെ ആസാറുകളുണ്ട്. അപ്പോ ഇങ്ങനെ ആ ഒരു ഒട്ട ഒരു മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോ ആ ഒട്ട കാൽപാദങ്ങൾ കാണുമ്പോൾ ഇതിലൊരാ യാത്രക്കാരൻ നടന്നു പോയിണെന്ന് എല്ലാവർക്കും മനസ്സിലാവും അല്ലേ? ഒരൊട്ടകത്തിന്റെ കാഷ്ടം കാണുമ്പോൾ ഒരൊട്ടകം ഇതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. ഒരു വെള്ളം വെള്ളത്തിന്റെ വേസ്റ്റ് കാണുമ്പോൾ അവനറിയാം ഇവിടെ എവിടെയോ വെള്ളത്തിന്റെ തടാകമുണ്ട് എന്ന്. എങ്കിൽ ആ ഇത് മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്. ബുദ്ധി കൊണ്ട് മനുഷ്യൻ കണ്ട് അവൻ ഭൂ ജീവിക്കുന്ന ഈ ഭൂമി, മുകളിലേക്ക് നോക്കിയാൽ കാണുന്ന ആകാശം, ഒരുപാട് ഗാലക്സികൾ, അതേപോലെ ഒരുപാട് നക്ഷത്രങ്ങൾ, ഒരുപാട് ഗ്രഹങ്ങൾ, ഈ ഭൂമിയിൽ അവന് കാ അവന് കാണാൻ പറ്റുന്ന ഒരുപാട് വെള്ള തടാകങ്ങൾ, മലകൾ, പർവ്വതങ്ങൾ, മരങ്ങൾ, പറവകൾ, ഇതൊക്കെ കാണുമ്പോ മനുഷ്യൻ ചിന്തിക്കും, അവന്റെ ബുദ്ധി ഉപയോഗിക്കും അവിടെ. ആ ഈ ആകാശത്തെ ഇങ്ങനെ കുറ്റമറ്റ രൂപത്തിൽ, ഈ ഭൂമിയെ, ഈ ചലിക്കുന്ന ഭൂമിയെ ഇങ്ങനെ കുറ്റമറ്റ രൂപത്തിൽ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവുണ്ടല്ലോ, ഒരു ശക്തവാൻ അതിന്റെ പിന്നിലുണ്ടല്ലോ. ആ ശക്തിയിലേക്ക്, ആ സൃഷ്ടാവിലേക്ക് അവന്റെ ബുദ്ധി അവനെ കൊണ്ടെത്തിക്കും. അങ്ങനെ അവൻ അള്ളാഹുവിൽ വിശ്വസിക്കും. എന്നാ സഹോദരന്മാരെ, ബുദ്ധിക്ക് യാതൊരു സ്വാധീനവുമില്ലാത്ത ഒരു മേഖലയുണ്ട്. ഒരു സ്വാധീനവും ബുദ്ധിക്ക് അവിടെ ഇല്ല. കാരണം എന്താ? ബുദ്ധി കൊണ്ട് ചിന്തിച്ച് കിട്ടണമെങ്കിൽ ആധാർ വേണം അല്ലേ? പുരാവസ്തു നമ്മളെങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഒരാൾ അവിടെ കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് എങ്ങനെ മനസ്സിലാവുന്നത്? അയാളുടെ തലയോട്ടിയോ അയാളുടെ ഏതെങ്കിലും ഭാഗമോ അവിടെ നിന്ന് കിട്ടുമ്പോഴാണ് ഇവിടെ ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്നാളെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ? അതവന്റെ ബുദ്ധി കൊണ്ട് അവൻ കണ്ടെത്തുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ആധാറുമില്ല, ഒരു പുരാവസ്തുവുമില്ല, ഒരു അടയാളവുമില്ല, കണ്ണുകൊണ്ട് കാണാനും പറ്റില്ല. അങ്ങനെയുള്ള ഗൈബിയായ ഒരുപാട് കാര്യങ്ങൾ പഠി നമുക്ക് മുമ്പിലുണ്ട്. ഈ വിഷയം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അവിടെയാണ് മനുഷ്യന്റെ ബുദ്ധിക്ക് പരിധിയുണ്ട്.
മനുഷ്യന്റെ ബുദ്ധിക്ക് പരിമിതിയുണ്ട്. ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഭൂമുഖത്ത് തന്നെ നൂറ് കിലോ തൂക്കാനുള്ള ഒരു തുലാസ് ഒരു കമ്പനി ഉണ്ടാക്കിയാൽ ആ തുലാസിൽ പോയിട്ട് ഒരു ടൺ തൂക്കിയാൽ എന്താ, ആ തുലാസ് ഛിന്ന ഭിന്നമായി തരിപ്പണമായി മാറും. ഇത് കാണുന്ന കാഴ്ചയാണ്. അവിടെ എന്തിനാ ഈ കമ്പനി ഇത് ഇങ്ങനെ ഉണ്ടാക്കി, എന്റെ ടൺ തൂക്കാൻ സാധിക്കുന്നില്ലെന്നോ പറയുന്ന പറയുന്ന ആളെ സംബന്ധിച്ച് നിങ്ങൾ എന്താ പറയാ? ഓൻ ഭോഷനാണെന്നാ പറയാ, അല്ലേ? ഇതേപോലെ റബ്ബ് തമ്പുരാൻ സൃഷ്ടിച്ച നമ്മുടെ ബുദ്ധിക്ക് അതിന് ആധാറുകൾ ഉണ്ടാകുമ്പോഴേ അതിലൂടെ കണ്ടെത്താൻ സാധിക്കും. അതിനപ്പുറമുള്ള ഒരു കാര്യം കണ്ടെത്താൻ പറ്റില്ല, അല്ലേ? ഈ ഈ പള്ളിയുടെ മേൽക്കൂരക്കപ്പുറത്ത് എന്താണ് എന്ന് ഞാൻ കാണാത്ത ഒരു കാര്യത്തെ സംബന്ധിച്ച് എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല, അതുണ്ടാക്കിയ എഞ്ചിനീയറോട് ചോദിക്കണം. ഇതേപോലെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആ സൃഷ്ടാവിന് പറഞ്ഞു തരണം അതിൻ്റെ അപ്പുറത്ത് ഇന്നതാണ്. അതുകൊണ്ടാണ് മലക്കുകളിലുള്ള വിശ്വാസം. കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല, ജിന്നുണ്ടോ ഇല്ലേ ഇന്ന് ജിന്നിന്റെയും ശൈത്താനിന്റെയും അതേപോലെ പിശാചിന്റെയും ഒക്കെ പല കഴിവുകളെ പറ്റി ഒരുപാട് സംവാദങ്ങൾ എന്തുകൊണ്ടാണ് നിഷേധിക്കുന്നത്? മനുഷ്യൻ ബുദ്ധി കൊണ്ട് മാത്രം നോക്കിക്കാണുമ്പോഴാണ്. ഈ ബുദ്ധിക്ക് പരിമിതിയുണ്ട് എന്നവൻ മനസ്സിലാക്കണം. അതാണല്ലോ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, നോക്കൂ, യാ ബനി ആദം, ഓ മനുഷ്യപുത്രന്മാരെ, ലാ യഫ്തിനന്നകും ശൈത്വാൻ, പിശാച് നിങ്ങളെ കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, ആ സ്വർഗ്ഗത്തോപ്പുകളിൽ നിന്ന് നിങ്ങളുടെ പൂർവിക പിതാക്കളായ ആദം നബി അലൈഹി സ്വലാമിനെയും ഹവ്വാവിനെയും പുറത്താക്കിയതുപോലെ. എന്താ പിശാച് ചെയ്തത്? യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ, അവരുടെ നഗ്നഭാഗം അവർക്ക് കാണിച്ചു കൊടുക്കാൻ അവർ ധരിച്ച ഡ്രസ്സ് ആ പിന്നെ പിശാച് ഊരിക്കളയുകയാണ് ചെയ്തത്. എന്നിട്ട് അള്ള പഠിപ്പിക്കണ ഒരു കാര്യമുണ്ട്, ഇന്നഹു യറാകും വഖബീഹു ഹുവ വഖബീലു, ആ പിശാചും പിശാചിന്റെ ഗോത്രക്കാരും പാർട്ടിയും നിങ്ങളെ കാണും. ആരെ? മനുഷ്യരെ കാണും. മിൻ ഹൈതു ലാ തറൗനഹും, മനുഷ്യർക്ക് പിശാചിനെ കാണാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മളൊക്കെ വൈദ്യ വീണ മേഖല. നമ്മളെ കണ്ണുകൊണ്ട് കാണാത്തത്, ബുദ്ധി കൊണ്ട് എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത കാര്യം വരുമ്പോ അതൊന്നുമില്ല. മലക്കി ജിന്നൊക്കെ പറയണത് ആ പിന്നെ എന്താണ് ഒരു പുരാതന വാദമാണ് എന്നില്ല എന്ന് നിഷേധിക്കും. എന്തേ? ബുദ്ധിക്ക് കണ്ടെത്താൻ സാധിക്കൂല, മനുഷ്യന്റെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കൂല. അതുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, ഇന്ന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ, സത്യവിശ്വാസമില്ലാത്ത ആളുകളുടെ മിത്രങ്ങളാണ് പിശാച്. പിശാച് അവിടെ മനുഷ്യനെന്ത് ചെയ്യും? വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ ഓതി വെച്ച ആയത്ത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, വൈബിയായിട്ട് കാണാതെ അദൃശ്യമായി ആരാണോ അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്, രക്ഷിതാവിൽ വിശ്വസിക്കുന്നത്, അവർക്കെന്താണുള്ളത്? ലഹും മഗ്ഫിറത്തും വ അജ്റുൻ കബീർ. അവർക്കാണ് പാപമോചനമുള്ളത്. അപ്പൊ ആകാശം ഭൂമിയും സൃഷ്ടിച്ചതാരാണ്? അത് അള്ളാഹുവാണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം വിശ്വാസിയായില്ല. ഈ വിശ്വാസം മുശ്രിക്കുകൾക്കുണ്ടായിരുന്നു. എന്നിട്ടും വിശുദ്ധ ഖുർആൻ അവരെ വിശേഷിപ്പിച്ചത് മുശ്രിക് എന്ന പദപ്രയോഗത്തിലൂടെയാണ്. അവിടെയാണ് ഞാൻ ചിന്തിക്കേണ്ടത്. അള്ള വിശ്വാസം വിശ്വാസം എന്ന് ഖുർആനിൽ പറയുമ്പോൾ വൈബിയായ വിശ്വാസമാണ്. കാരണം ബുദ്ധി കൊണ്ട് കണ്ടെത്തുന്ന ഒരു കാര്യത്തിന് പിന്നെ അവിടെ വിശ്വാസത്തിന് എന്താ പ്രാധാന്യമുണ്ടോ? ഇല്ല, ഇല്ല. മറിച്ച് ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ സാധിക്കാത്ത ജിന്ന്, മലക്ക്, സ്വർഗം, നരകം, അതേപോലെ യൗമുൽ ഹിസാബ്, ജന്നത്ത്, നാറ്, ഇത്തരം കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മൾ അതിലാണ് വിശ്വസിക്കേണ്ടത്. അതിലെങ്ങനെ നമ്മൾ, അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്നല്ലദീന യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കും. ഇവിടെ മുശ്രിക്കുകൾക്ക് വിശ്വാസമില്ലേ? ലോകത്തുള്ള യുക്തിവാദികൾക്ക് വിശ്വാസമുണ്ട്, അള്ളണ്ട് എന്ന് അവർക്കറിയാം, ഇതിന്റെ മുന്നിൽ സൃഷ്ടാവുണ്ടെന്ന് അവർക്കറിയാം. പക്ഷെ അവർ പറയാതിരിക്കാം. ആ വിശ്വാസമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ വൈബിയായ അള്ളാനെ കാണാതെ, സ്വർഗത്തെ കാണാതെ, നരകത്തെ കാണാതെ, ജിന്നിനെ കാണാതെ, മലക്കിനെ കാണാതെ അവരിൽ വിശ്വസിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ വിശ്വാസം വിശ്വാസമായി തീരുന്നത്. എന്നിട്ടോ വഅമിലുസ്സാലിഹാത്ത്, എന്നിട്ട് സൽക്കർമ്മം പ്രവർത്തിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു എന്താ ഒരുക്കി വെച്ചത്? ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, തായ്ഭാഗത്തിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകൾ. വല്ലദീന കഫറു എന്ന അവിശ്വാസികളായ ആളുകളോ യതമത്തഊന, ഈ ദുനിയാവിൽ അവരിങ്ങനെ സുഖിച്ചുകൊണ്ടിരിക്കും. ആദ്യം ബസ് കയറിയപ്പോ തണലിൽ കയറിയില്ലേ, ഒരു സുഖം എവിടെന്നാ നോക്കുക അല്ലേ? വയക്കുലൂന കമാ തഅകുലുൽ അൻആം, നാക്കാലികൾ ഭുജിക്കുന്നത് പോലെ അവർ ഭുജിച്ചുകൊണ്ടിരിക്കും. പക്ഷേ വന്നാറു മസ്വല്ലഹും, അവരുടെ സങ്കേതം എന്ന് പറയുന്നത് നരകമാണ് എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരുപാട് പരിഹാസങ്ങളും സംവാദത്തിലൂടെയും അല്ലാതെയുമൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ പ്രബോധകരായ ആളുകൾ ഏൽക്കേണ്ടി വരും എന്ന ഒരു സത്യം നാം മനസ്സിലാക്കണം. എന്തിനാണത്? ഈ തണലെത്തിരുന്നപ്പോ നമ്മളെ കളിയാക്കിയില്ലേ? അതേപോലെ ഈ തണലങ്ങട്ട് കഴിഞ്ഞാൽ, യാത്ര തുടങ്ങിയാൽ വരാനുള്ളത് ആ സ്വർഗീയമായ പൂങ്കാവനമാണ്. ആ സ്വർഗത്തോപ്പ് ലഭിക്കാനാണ് ഈ പരിഹാസങ്ങൾ നാം ഏറ്റുവാങ്ങുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഓരോ കാര്യമുണ്ടാകുമ്പോഴും അതതിന്റെ തനതായ കണ്ണിലൂടെ നോക്കിക്കണ്ട് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്റെ സുന്നത്തിലൂടെയും ആ ദൃഷ്ടിയിലൂടെ നോക്കിക്കണ്ട് നാം മനസ്സിലാക്കാൻ നാം തയ്യാറാവണം. അത്തരം മുത്തഖിയുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിതഖ്വല്ലാഹ് വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع വൽബസറ വൽഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. സഹോദരന്മാരെ, നമുക്ക് അറിവില്ലാത്തൊരു കാര്യത്തിന്റെ പിന്നാലെ നമ്മൾ പോകാൻ പാടില്ല. ഇന്ന സമഅ എന്നിട്ട് അള്ള പറയാം, അള്ള നൽകിയ അനുഗ്രഹമാകുന്ന ഈ കേൾവി ശക്തി, കാഴ്ച ശക്തി, വൽ ഫുആദ മനുഷ്യന്റെ ബുദ്ധി, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, അതിനെ പറ്റിയൊക്കെ നാളെ അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഹുഫത്തിൽ ജന്ന ബിൽ മകാരി വഹുഫത്തിൻ നാർ ബിശ്ശഹവാത്ത്. സ്വർഗം എന്ന് പറയുന്നത് മനുഷ്യർക്ക് എപ്പോഴും വെറുപ്പുള്ള കാര്യങ്ങളാണ് അതിന്റെ ചുറ്റും ഉണ്ടാവുക. സ്വർഗത്തിലേക്ക് എത്താൻ ഒരല്പം വെയിൽ കൊള്ളേണ്ടി വരും, പ്രയാസാണത്. അവിടെ തണൽ വെക്കാൻ പാടില്ല. എന്നാൽ നരകോ നിങ്ങൾക്ക് തണലും നിസാഉം കാരിയ ആസിയാത്തും നിസാഉം നാരി കാസിയാത്തും നാരിയാത്തും, നിങ്ങളെ കൂടെ ഇരിക്കാൻ വസ്ത്രം ധരിച്ച നഗ്നരായ സ്ത്രീകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് കണ്ടിട്ട് നിങ്ങൾ ആ സീറ്റിൽ ഇരിക്കരുത്, തൽക്കാലത്ത് തണൽ കണ്ട് ഇരിക്കരുത്. മറിച്ച് നിങ്ങൾ ഇരിക്കേണ്ടത് നാളെ പരലോകത്തേക്ക്. എന്ത് ത്യാഗം സഹിച്ചാലും നാളെ പരലോകത്ത് വിജയം ലഭിക്കണം എന്ന ഉദ്ദേശശുദ്ധിയോടുകൂടി ആയിരിക്കണം നാം അവിടെ ഇരിക്കേണ്ടത്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ ആ ഭക്തന്മാരായ ആളുകളുടെ പ്രത്യേകത പറയണം നോക്കൂ. അവരുടെ ഒന്നാമത്തെ സ്വഭാവം അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അഭൗതികമായ കാര്യങ്ങളിൽ, വസ്തുതകളിൽ, അതേപോലെ അദൃശ്യമായ കാര്യങ്ങൾ, നരകം, സ്വർഗം, മലക്ക്, ജിന്ന്, ഇതൊക്കെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അവന്റെ വേദങ്ങളിലൂടെ അവന്റെ പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചു തന്ന ഖബറുൻ സാദിഖാണ്, യഥാർത്ഥ സത്യസന്ധമായ വാർത്തകളാണ്. അത് നാം വിശ്വസിച്ചേ പറ്റൂ, എങ്കിലേ നമുക്ക് സ്വർഗം ലഭിക്കുള്ളൂ. ആ സ്വർഗം ലഹും മഗ്ഫിറത്തുൻ എന്നാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ട് വഅജ്റുൻ കബീർ, അവർക്ക് മഹത്തായ ആ പ്രതിഫലം, അതാണ് സ്വർഗം. അപ്പൊ ആ സ്വർഗം ലഭിക്കാനുള്ള യഥാർത്ഥ ക്വാളിഫിക്കേഷൻ ഈ ഗൈബിലുള്ള വിശ്വാസമാണ്. അത്തരം വിശുദ്ധ ഖുർആനിൽ നിന്ന് വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ, ആ യഥാർത്ഥ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ, മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അറിയാതെ നമ്മിൽ നിന്ന് വന്നു പോയ എല്ലാ അബദ്ധങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ وانصر عبادك الموحدين ودمر أعداء الدين. اللهم اجعل هذا البلد آمنا مطمئنا سهاها رهاها وسائر بلاد المسلمين. اللهم وفق أميرنا وولي عهده لهداك واجعل عملهما في رضاك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.